പറയത്തില്ല. റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ധൈര്യമില്ലായ്മ അല്ലെങ്കിൽ ചങ്കൂറ്റമില്ലായ്മ, ഒരു ശരാശരി മലയാളിയുടെ സ്വഭാവം, അത് മാത്രമാണ് നമ്മൾ കാണുന്നത്. കോഴിക്കോട് എയർപോർട്ടിൽ ഒരു ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യപ്പെട്ടപ്പോൾ അന്നത്തെ തൊഴിൽ നഷ്ടപ്പെടുമായിരുന്ന 1000-ത്തിലധികം ആൾക്കാർ ബഹളം വെച്ചപ്പോൾ അതിലൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്ന്. അപ്പോൾ പറഞ്ഞു, ഇല്ല, നിങ്ങളുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞാൽ നിങ്ങൾ പോകുമെന്ന് പറഞ്ഞ് ആൾക്കാർ വീണ്ടും ബഹളം വെച്ചു. അപ്പോൾ അയാൾ ഒരു ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, എന്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞെന്ന് മാത്രം ആലുമല്ല, എത്ര സമയം കഴിഞ്ഞാലും നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചിട്ടേ ഞാൻ പോകുള്ളൂ എന്ന് പറയാൻ എയർപോർട്ട് ഉദ്യോഗസ്ഥന് സാധിച്ചു. അതിലൂടെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പകരം ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് ആ പ്രശ്നം പരിഹരിച്ചു. ഇവിടെ ഒരു യൂണിഫോം ഇട്ട ഒരു ഉദ്യോഗസ്ഥൻ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറായാൽ ഇത്രയും ആൾക്കാർക്ക് സുരക്ഷിതമായി മോളിൽ പോയി തിരിച്ചു വരാൻ കഴിയും.
Thank you, thank you.
ഞാൻ നോർത്തിലൊക്കെ ഒത്തിരി, ഉത്തരാഖണ്ഡിലൊക്കെ ഒത്തിരി സ്ഥലം പോയിട്ടുണ്ട്, ട്രെക്കിങ്ങിന് പോയിട്ടുണ്ട്. അവിടെയൊക്കെ മല മുകളിൽ കൂടെ പോകുന്നതിന് പോലും ഒരു പ്രശ്നമില്ല. അതെല്ലാം ഫോറസ്റ്റ് ആണ്. അവിടെ ഒന്നും ഇല്ലാത്ത പ്രശ്നം നമ്മുടെ നാട്ടിൽ മാത്രം എന്താണ്? എനിക്ക് മനസ്സിലാകുന്നില്ല ഇതൊന്നും.
ഒരുപാട് പ്രോഗ്രാമുകൾ മാറ്റി വെച്ച് മഴ നടത്തം എന്നൊക്കെ പറയുമ്പോൾ ലൈഫിൽ നല്ലൊരു, എന്താ പറയുക, നമുക്കൊരു നല്ലൊരു മൊമെന്റ് എക്സ്പീരിയൻസ്
മഴ ഉണ്ടെങ്കിൽ കയറാൻ പറ്റൂല എന്നുണ്ട് കേട്ടോ.
സൂക്ഷിക്കാൻ പറ്റുന്ന അവസരങ്ങളൊക്കെ അല്ലേ, നഷ്ടപ്പെടുത്തില്ല ഇവര് നമുക്കൊരു ആഗ്രഹങ്ങളൊക്കെ തന്നിട്ട്.
ഇവിടെ നിന്ന് ഈ കേരളത്തിന്റെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ 50-60 കൊല്ലം മുമ്പ് ഈ മല മുഴുവൻ കയറി നടന്നിട്ടുള്ള ആൾക്കാരാണ്. ഇന്ന് ഇവിടെ ഒന്നും മണ്ണിടിച്ചിലോ മഴയോ ഉണ്ടാകുമെന്നൊന്നും ഇവിടെ തടയേണ്ട കാര്യമില്ല. പോകുന്ന വഴിക്ക് മണ്ണിടിയുന്ന ഒരു സ്ഥലം പോലും ഇല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണത്.
20 വർഷം മുമ്പ് മുത്തപ്പൻപുഴ സ്കൂളിൽ നിന്ന് ബഹുമാനപ്പെട്ട MLA Lindo അടക്കം ഇവിടെ പഠിച്ച സ്കൂളാണ്.
ഇവിടെ പഠിച്ച സ്കൂളാണിത്.
എന്റെ പിതാവായിരുന്നു ഹെഡ്മാഷ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ എക്സ്കേഷൻ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. കുട്ടികളെ കൊണ്ടാണെന്ന് ഓർക്കണം, 10 വയസ്സ് താഴെയുള്ള കുട്ടികളെ കൊണ്ട്. ഇവിടെയുള്ള ആളുകളെല്ലാം ഇതിലൂടെ നടന്ന് കയറി ഇറങ്ങി നടക്കാറുള്ള ആളുകളാണ്. പെട്ടെന്ന് ഇവര് വനം വകുപ്പ് അത് ക്ലോസ് ചെയ്യാനുണ്ടായത്. ഇപ്പോൾ ഇവർ ഈ വനാതിർത്തിയിൽ വെച്ച് തന്നെ ഞങ്ങളെ തടയുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു പരിപാടി അവർക്ക് എങ്ങനെയെങ്കിലും അലങ്കോലപ്പെടുത്തുക എന്നുള്ളതാണ്.
അലങ്കോലപ്പെടുത്തുക.
ഇത് പ്രതിഷേധാർഹമാണ്.
കാരണം 3 കിലോമീറ്റർ ഈ പുഴുകടിയും കൊണ്ടിട്ട് ഈ ഇത്രയും ജനങ്ങളെ ഇവിടെ എത്തിക്കാനും പാടില്ലായിരുന്നു. അതൊരു
ഇതൊരു കെട്ടിച്ചമച്ച നാടകമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
100% ഇത് പാടില്ല. ഇത് ജനങ്ങളോടുള്ള ഒരു വഞ്ചന തന്നെയാണിത്.
കെട്ടിച്ചമച്ച നാടകം മാത്രമല്ല, 100-200 പേരെ ഫൂളാക്കാൻ ഈ കേവലം 2-3 ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ജനാധിപത്യത്തിന് മുകളിലാണ്. ഡിസ്ട്രിക്ട് കളക്ടർ ഈ റവന്യൂവിന്റെ അധികാരിയാണ്. അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത ഒരു പരിപാടിയാണ് ഇവർ വനാതിർത്തിയിൽ തടഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾക്കും അദ്ദേഹത്തിന്റെ യാതൊരു വിലയില്ലേ? ഈ റവന്യൂ ഡിസ്ട്രിക്റ്റിന്റെ കളക്ടർ, റവന്യൂ ഡിസ്ട്രിക്റ്റിന്റെ മുഴുവൻ അധികാരിക്ക് യാതൊരുവിധ വിലയില്ലേ? ഈ 2-3 ഈ യൂണിഫോം ധാരികളുടെ മുമ്പിൽ അവരുടെ അധികാരത്തിന്റെ ഹുങ്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ജനങ്ങളെ വിഡ്ഢികളാക്കിയത്. മറ്റെന്താണ്?
ആണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ കൂടെ വരുന്നതാണ്. അപ്പൊ എന്താ വെച്ചാൽ ഇത്രയും നമ്മൾ കയറി 10 മണിക്ക് നമ്മൾ കയറിയതാണ്, 11:58 ആയിട്ടേ ഉള്ളൂ. അപ്പൊ ഇത്രയും സമയം കൊണ്ട് നമ്മൾ അതിന്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല. അപ്പൊ എല്ലാവരും സൺഡേസ് ഓരോ പ്രോഗ്രാമായിട്ട് മാറ്റി വെക്കുകയാണ്. എന്താ പറയാ, അങ്ങനെയാണെങ്കിൽ ഇത് നേരത്തെ തീരുമാനിക്കാൻ ഇത്രയും ഒരു ഹൈപ്പ് കൊടുത്ത് ചെയ്യേണ്ടില്ല. ഇത്രയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നിങ്ങൾ വളരെ നിരാശയായിട്ടാണ് കാണപ്പെടുന്നത്. എന്തെങ്കിലും പറയും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഞാൻ എന്റെ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാനൊരു ഉദ്യോഗസ്ഥനാണ്. ഇവർക്ക് മറ്റേ ഇതിന് വേണ്ടിയിട്ട് എന്താ DFO കത്ത് കൊടുത്തിട്ടുണ്ട്. എന്ത് ഇന്ന് ആ പൊയ്ക്കോളാൻ പറഞ്ഞിട്ട്. പക്ഷെ റെഡ് അലർട്ട് ആണെങ്കിൽ ഒരു സ്ഥലത്ത് ഞങ്ങളുടെ വനംവകുപ്പിന്റെ ഒരു ടൂറിസവും റെഡ് അലർട്ട് ആണെങ്കിൽ വർക്ക് ചെയ്യാറില്ല. ഇന്ന് റെഡ് അല്ല, ഓറഞ്ച് ആണ്. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ റെഡ് അലർട്ടിനോട് ചേർന്ന് നിൽക്കുന്ന സാധനമാണ്. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളറാണ് ഓറഞ്ച്. ഈ ഉത്തരവ് തരുന്ന സമയത്ത് ഇന്ന് ഓറഞ്ച് ആണോ റെഡ് ആണോ യെല്ലോ ആണോ എന്നുള്ളത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് അറിയില്ല. കൊടുത്തു, നിങ്ങൾ നടത്തുന്ന ടൂറിസത്തിന്റെ ഇതിൽ കാര്യങ്ങൾ നടക്കട്ടെ, ഞങ്ങൾ വിത്തൂട്ട് വനോത്സവത്തിന്റെ ഭാഗമായിട്ട് വിത്തൂട്ട് നടത്താം, നാട്ടിൽ എല്ലാവരും കൂടി ഒരു സാധനത്തോടെ പോട്ടെ, വിത്തൂട്ടിന്റെ ഭാഗം വിത്തൂട്ട് നടത്തട്ടെ പറഞ്ഞു. പക്ഷേ മഴ ഉണ്ടെങ്കിൽ പോകാൻ പാടില്ല എന്നുള്ളത് ആ ഉത്തരവിലുണ്ട്. ഇന്നലെ
ആ ഉത്തരവ് കണ്ട ഉത്തരവ് വനാതിർത്തി എന്ന് പറയുന്നത് ഒളിച്ചുകാട്ടത്തിലേക്ക് അല്ല, റെഡ് അലേർട്ട് നല്ല
വനാതിർത്തി എന്ന് പറയുന്നത് ആ, റെഡ് അലർട്ട് അല്ല, മഴ ഉണ്ടെങ്കിൽ.
മഴക്കാലത്ത് മഴ ഉണ്ടാവും. അല്ല, മഴക്കാലത്ത് മഴ ഉണ്ടാവില്ല. ചെറിയ അല്ല, മഴക്കാലത്ത് ഈ ചെറിയ മഴ ഉണ്ടാവില്ല. അല്ല, മഴക്കാലത്ത് തുള്ളി പോലും മഴ.